മക്കളെ വസ്ത്രമൊക്കെ അലക്കി മക്കള് വലുതായപ്പോൾ വിചാരിച്ചു നമുക്കൊരു ആശ്വാസം വരും അപ്പൊ പേരക്കുട്ടികളുടെ വസ്ത്ര കൂമ്പാരങ്ങൾ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഇട്ടുകൊടുത്തു ഇതും കൂടി അലക്കിക്കോ ഒരു കാശും കൊടുക്കാതെ എല്ലാം അലക്കുന്ന ദോബി മലയാളക്കരയിലെ അമ്മ അവളെല്ലാം അലക്കും ഏത് അടിവസ്ത്രവും മടുപ്പ് പറയൂല കാരണം അവളുടെ ജീവിതം തന്നെ മടുപ്പിലാണ് അവൾ മലമൂത്രങ്ങളിൽ വളർന്നതാണെന്ന് ശങ്കരാചാര്യ ലോകത്തോട് പറഞ്ഞു ലോകത്ത് ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ കൂറും നന്ദിയും പുലർത്തേണ്ടത് എന്ന് ഒരു ശിഷ്യൻ ചോദിച്ചപ്പോൾ പുണ്യ റസൂൽ സല്ല അലൈഹി വല്ല മറുപടി പറഞ്ഞു നിന്റെ മാതാവിനോട് ചോദ്യകർത്താവ് ചോദിച്ചു പിന്നെ ആരോട് മാതാവാന്ന് മനസ്സിലായി അടുത്ത ആളാരെന്നാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത് അപ്പോഴും വന്നു നിന്റെ മാതാവിനോട് ചോദ്യകർത്താവിന് അത്ഭുതം തോന്നി മാതാവാണെന്ന് ഒരിക്കൽ പറഞ്ഞു മനസ്സിലായി രണ്ടാമത്തെ ആളാരാണെന്നാണ് ചോദിച്ചത് അപ്പോഴും അത് തന്നെ പറയുന്നു മൂന്നാം വട്ടം ചോദ്യകർത്താവ് വിടാതെ പിടികൂടിക്കൊണ്ട് ചോദിച്ചു അടുത്ത ആരാണോ നിസ്സംഗനായി മുഹമ്മദ് നബി സല്ലിം മറുപടി നൽകി നിന്റെ മാതാവിനോട് അത്ഭുത പരതന്ത്രനായ ചോദ്യകർത്താവ് നാലാമതും ആവർത്തിച്ചു പിന്നെ ആരോട് പ്രവാചക തിരുമേനി പറഞ്ഞു നിന്റെ പിതാവിനോട് എന്ന് മാനവരാശിയുടെ മൂന്ന് റാങ്കും അടുക്കളക്കാരി കൊണ്ടുപോയി അവളുടെ ഗർഭത്തിലെ ത്യാഗം കൊണ്ടുപോയി ഒമ്പതര മാസത്തെ ജീവത്യാഗം ത്യാഗം ഒമ്പതര മാസം അവളുടെ വയറ്റിൽ ചുരുണ്ടുകൂടി കടന്ന കാലത്ത് അനുഭവിച്ച സ്വസ്ഥത നീ ഒരു കാലത്തും അനുഭവിച്ചില്ല അന്നും നീ ഉണ്ടായിരുന്നു ഞാൻ ഉണ്ടായിരുന്നു ജനിച്ചപ്പോഴല്ല ഉണ്ടായത് മാതാവിന്റെ ഗർഭാശയത്തിൽ കുഞ്ഞു കൂട്ടുവായിടുന്ന ചിത്രം അടുത്ത കാലത്ത് ഒരു പാശ്ചാത്യ ഡോക്ടർ പ്രസിദ്ധീകരിച്ചു മാതാവിന്റെ വയറ്റിൽ വയറ്റിലിരുന്നൊരു കുഞ്ഞു കൂട്ടുവായിടുന്ന ചിത്രം നീ അതിനുമ്പുണ്ട് ഉണ്ടെങ്കിൽ നിനക്ക് വായു വേണം ഊർജം വേണം പോഷകാംശം വേണം ആഹാരം വേണം അതൊക്കെ നീ നിന്റെ മാതാവിന്റെ ചോരയിൽ നിന്ന് ഊറ്റിക്കുടിച്ചു മാതാവിന്റെ ചോരയിൽ നിന്ന് നീ ഊറ്റിക്കുടിച്ചു അതിനു വേണ്ടി നിന്റെ ശരീരത്തിലേക്ക് കരുണാമയനായ ദൈവം കാബിൾ വയറിട്ട് നൽകി കാബിൾ വയറ് അത് നിന്റെ വയറ്റത്തേക്ക് ഘടിപ്പിച്ചു നിന്നെ നിന്റെ മാതാവ് പ്രസവിച്ചപ്പോ കാണാൻ അത്രയൊന്നും ചന്തമില്ലാത്ത നാര് നിന്റെ വയറ്റത്ത് തൂങ്ങിക്കിടന്നു നഴ്സിന്റെ കയ്യിലേക്കോ പേറ്റിച്ചിയുടെ കയ്യിലേക്കോ ബന്ധുക്കളുടെ കയ്യിലേക്കോ നിന്നെ ഏൽപ്പിച്ചപ്പോ നീ ആണാകട്ടെ പെണ്ണാകട്ടെ നിന്റെ വയറ്റത്ത ആ നാര് അത് മാതാവിന്റെ ശരീരത്തിൽ നിന്ന് നീ ചോര ഊറ്റിക്കുടിക്കാൻ ഉപയോഗിച്ച കേബിൾ വയറാണ് അതവിടെ തന്നെ കടന്നു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് മെല്ലെ മെല്ലെ ഉണങ്ങിപ്പോയി ഉണങ്ങിയപ്പോഴും ആ കേബിൾ വയറിട്ട് കൊടുത്ത ആ സ്ഥലം ദൈവം ഒരു സീലുകുത്തി നിന്റെ നന്ദികേടിന് പകരം നിന്റെ മറവിക്ക് പകരം പൊക്കൽകുഴിയെ കുറിച്ചൊക്കെ പലതും പലരും എഴുതിയിട്ടും പറഞ്ഞിട്ടൊക്കെ ഉണ്ടാകാം അത് പ്രാണനെ പഠിക്കാത്തത് കൊണ്ടാണ് പ്രാണനെ പഠിച്ചവർക്ക് പൊക്കിൽക്കൊഴി മാതൃത്വത്തിന്റെ ചിഹ്നമാണ് കാരുണ്യത്തിന്റെ ചിഹ്നമാണ് ഈ ലോകത്തെ ഏറ്റവും അധികം കരുണ നടക്കുന്ന സ്ഥലം ഗർഭാശയമാണ് ആ കാരുണ്യം എവിടെയുമില്ല അറബ് ഭാഷയിൽ എന്നാണ് ഗർഭാശയത്തിന് പറയാ എന്തൊരു അത്ഭുതം കാരുണ്യത്തിന് അറബ് ഭാഷയിൽ റഹ്മത്ത് എന്നാണ് പറയാ ബന്ധം ചേർക്കുന്നതിന് അറബി ഭാഷയിൽ സിലത്തുർ റഹ്മ എന്നാണ് പറയാ ആ ഗർഭാശയത്തിൽ നിന്ന് നീ പുറത്തേക്ക് വന്നു നീ വലിയ വല്യാളായിപ്പോയി നീ ആകാശം മുട്ടേ വളർന്നു നീ വലിയ ബിരുദധാരിയായി നീ വലിയ യോഗ്യനും ശമ്പളക്കാരനുമായി അമ്മയെന്നും അമ്മ തന്നെ വിദ്യാഭ്യാസം ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ ആ അമ്മയുടെ മുമ്പിൽ നീ ചെറുതാകുന്നതിന് പകരം നീ വലുതാകാൻ ശ്രമിച്ചു കേരളത്തിലെ വൃദ്ധ സദനങ്ങളിൽ കിടന്ന് മരിച്ച പ്രമുഖരുടെ പട്ടിക തയ്യാറാക്കണം മുൻ എം എൽ എ മാർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ സിനിമാ നടീ നടന്മാർ വൃദ്ധ സദനങ്ങളിൽ വെച്ച് അവർ മരണപ്പെടുന്നു മക്കൾ നോക്കാൻ തയ്യാറല്ല മക്കൾ അടുത്തു നോക്കുന്നില്ല ഒരു മകൻ കാനഡയില് ഒരു മകൻ ഗൾഫില് ഒരു മകൻ വേറെ എവിടെയെങ്കിലും അവനൊരാളെ കെട്ടി ഇവിടെ പോയി അച്ഛനും അമ്മയും മുഖത്തോട് മുഖം നോക്കിയിട്ട് വീട്ടിൽ എനിക്ക് മനസ്സിലാക്കാനേ കഴിയില്ല ഞാൻ ചോദിക്കും നിങ്ങളെന്തിനേ മക്കളൊക്കെ അവിടെയും പോയിട്ട് നിങ്ങളെ നോക്കാൻ വേണ്ടി വരാൻ പറ മക്കളോട് പ്രായമാകുമ്പോൾ ഉപകാരപ്പെടാത്ത മക്കളെ കൊണ്ട് എന്ത് പ്രയോജനം അവരവിടെ ജീവിക്കുന്നു ഇവർ ഇവിടെ ജീവിക്കുന്നു അവർക്ക് സമ്പത്താണ് അവർക്ക് ആഘോഷമാണ് തലോടാനാണില്ലാത്ത ഒരു ജീവിതം എപ്പോഴും തലോടണം എന്നാണ് യേശുവിനെ വിളിക്കുന്നത് അല്ലേ മിഷിഹ എന്ന് വിളിക്കൂ എന്റെ ക്രൈസ്തവ സഹോദരങ്ങൾ ഞാൻ എന്റെ സ്നേഹിതൻ ജോൺ സാമുവൽ ക്ഷണിച്ചിട്ട് അബുദാബിയിലെ ഒരു ചർച്ചിൽ വന്ന് പ്രസംഗിച്ചിരുന്നു എൻ്റെ ആത്മമിത്രമായ ജോൺ സാമുവൽ പല ചർച്ചിലും അമ്പലങ്ങളും ഞാൻ സംസാരിച്ചിട്ടുണ്ട് അതെന്റെ ജീവിതത്തിന്റെ ഒരു ദൗത്യത്തിന്റെ ഭാഗമാണ് അബുദാബിയിൽ ആ ചർച്ചിൽ വന്നപ്പോഴാണ് എൻ്റെ ഒരു അനുഭവം ഞാൻ ആദ്യമായിട്ട് പങ്കുവെക്കുന്നത് മിഷിഹ എന്ന വാക്കിന് അതിൻ്റെ ഒറിജിനൽ ഭാഷയിലുള്ള അർത്ഥം തലോടുന്നവനെന്നാണെന്ന് ഞാൻ കണ്ടെത്തിയ ഉടനെയായിരുന്നു അബുദാബിയിൽ എൻ്റെ ആ പ്രസംഗം അപ്പൊ അത് വായിച്ചപ്പോൾ ഞാൻ ധരിച്ചിരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ അറബി ഭാഷ പഠിച്ചപ്പോൾ എൻ്റെ പിതാവായിരുന്നു എൻ്റെ ഗുരുനാഥൻ അറബി ഉറുദു സംസ്കൃതം ഒക്കെ എൻ്റെ പിതാവാണ് ചെറുപ്പത്തിൽ പഠിപ്പിക്കുന്നത് വീടായിരുന്നു എൻ്റെ ആദ്യത്തെ പാഠശാല ശ്രീരാമചന്ദ്രൻ്റെയും സീതാദേവിയുടെയും കഥ ഞാൻ ആദ്യം വായിക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ് സംസ്കൃത പുസ്തകത്തു നിന്നാണ് അതെന്റെ ഉപ്പയുടെ പുസ്തകമായിരുന്നു അതിൻ്റെ നീലച്ചട്ടമേൽ ശ്രീരാമൻ്റെയും സീതാദേവിയുടെയും ചിത്രമുണ്ടായിരുന്നു എൻ്റെ പിതാവ് സ്വാത്വികനായിരുന്നു നല്ല പോലെ പ്രാർത്ഥിക്കുമായിരുന്നു പുണ്യ റസൂലിന്റെ സിഹാഹു സിത്തയിൽ ആറ് ഹദീഫ് സമാഹാരങ്ങളിൽ വലിയ അവഗാഹമുണ്ടായിരുന്നു സിത്ത പഠിക്കാൻ പണ്ഡിതന്മാർ ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു അപ്പൊ ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചൊരു വാക്കുണ്ട് അറബിയിൽ മസഹ തലോടി അറബിയിൽ ഖുർആനിൽ അറബിയിലും തലോടുന്നവൻ തലോടുക തലോടുന്ന മക്കളാവുക തലോടുന്ന പിതാവുക തലോടുന്ന ഭർത്താവുക തലോടുന്ന ഭാര്യയാവുക തലോടുന്ന ആങ്ങളെയാവുക തലോടുന്ന പെങ്ങളാവുക തലോടുന്ന അയൽക്കാരനാവുക നീ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ എങ്കിൽ മാനത്തുള്ള ദൈവം നിന്നോടും കരുണ കാണിക്കുമെന്ന് പറഞ്ഞ ദൈവദൂതർ കരുണ മാത്രം അറിയുന്ന പുണ്യ റസൂൽ ലോക കാരുണ്യമേ പരിശുദ്ധ മുഹമ്മദ് പുലരുന്ന നേരത്തും എന്റെ പൊന്നുമോനെ അനസേ ആരെയും വെറുക്കരുത് വൈകുന്നേരമാകുമ്പോഴും എന്റെ പൊന്നുമോനെ അനസെ നീ ആരെയും വെറുക്കരുത് അതാണ് എന്റെ മാർഗം അനസേ എന്റെ മാർഗം വെറുപ്പില്ലാതിരിക്കലാണ് അനസേ എന്റെ മാർഗത്തെ ജീവിപ്പിച്ചവനാണ് എന്നെ സ്നേഹിച്ചവൻ അനസേ എന്നെ സ്നേഹിച്ചവൻ സ്വർഗത്തിൽ എന്നോടൊപ്പമാണ് എന്ത് വേണം പുലർകാലത്ത് ഒരാടോടും വെറുപ്പുണ്ടാവരുത് ഇന്ന് ചിലർക്കൊക്കെ വെറുപ്പിന്റെ കൊട്ടയാണ് ചിലർ രോഷത്തോടെ സംസാരിക്കുന്നു ദേഷ്യം പിടിച്ചിട്ട് സംസാരിക്കുന്നു എന്നെ ഉപദേശിക്കണമെന്ന് പറഞ്ഞ് സമീപിച്ച ഒരു ശിഷ്യനോട് മുഹമ്മദ് നബി നബിം പറഞ്ഞു ഗെറ്റ് ആംഗ്രി നീ ഇനിയും എന്നെ ഉപദേശിച്ചാലും വീണ്ടും പറഞ്ഞു ഒരിക്കലും കോപിക്കരുത് ഇനിയും എന്നെ ഉപദേശിക്കൂ എവിടെ രോഷമുണ്ടാകുന്നുവോ അവിടെ വർഗീയത ഉണ്ടാകുന്നു എവിടെ വർഗീയത ഉണ്ടാകുന്നുവോ അവിടെ മതം തകർക്കപ്പെടും വർഗീയതയിലേക്ക് ആളെ ക്ഷണിക്കുന്നവനും വർഗീയതയിൽ കൊല്ലപ്പെടുന്നവനും എന്റെ ആളല്ലെന്നും പുണ്യറസൂൽ പ്രഖ്യാപിച്ചു ശ്രദ്ധിക്കണം വർഗീയത പറയുന്നവനും അതിലേക്ക്